അപ്പം നമുക്ക് ഈ എട്ടങ്ങാടിയൊക്കെ എപ്പോഴാണ് തുടങ്ങുക?
അതായത് എട്ടങ്ങാടി എന്ന് പറയുമ്പോൾ അത് എല്ലാ സ്ഥലങ്ങൾക്കും ഇല്ല. വടക്കോട്ട് കേരളത്തിൻ്റെ വടക്ക് ഭാഗത്തേക്ക് മധ്യ കേരളത്തിന് അപ്പുറത്തേക്ക് അധികം ഇല്ല എന്നാണ് കേൾക്കണത്. എന്നാലും തൃശ്ശൂർ ഞങ്ങൾ ഇവിടെയൊക്കെ ഉണ്ട്, ഇരിഞ്ഞാലക്കുട ഭാഗത്തൊക്കെ ഉണ്ട്, പിന്നെ അങ്ങോട്ട് തെക്കോട്ട് ആചരിക്കുന്നുണ്ട്, ഒരു ചടങ്ങായിട്ട് തന്നെയുണ്ട്. അതായത് എട്ടങ്ങാടി എന്ന് പറഞ്ഞാൽ അത് മകീരം സന്ധ്യയ്ക്കുള്ളപ്പോഴാണ് എട്ടങ്ങാടി നിവേദ്യം. അത് ചേന, ചേമ്പ്, ചെറുചേമ്പ്, പാൽച്ചേമ്പ്, പിന്നെ ചെറുകിഴങ്ങ്, കൂർക്ക, പിന്നെ കാച്ചിൽ, പിന്നെ നേന്ത്രക്കായും ഉപയോഗിക്കും. ഇതെല്ലാം പണ്ടൊക്കെ മുഴുവൻ ചുടലായിരുന്നു. അതായത് ശ്രീപാർവതി ചെയ്ത പോലെ ചെയ്യാന്നുള്ള ഒരു സങ്കല്പത്തിൽ. അപ്പോൾ കുറച്ചെടുത്ത് അത് ചുടും.
ചുടും.
ബാക്കി നമുക്ക് കുക്കറിൽ വേവിക്കുകയെ അങ്ങനെ പെട്ടെന്ന് വേവിച്ച് കിട്ടാൻ ആവിയിൽ വേവിച്ചാലും മതി.
ആവിയിൽ വേവിച്ചാലും
അങ്ങനെ വേവിച്ചെടുക്കുക എന്നുള്ളതാണ്. അതെങ്ങനെ വേണമെങ്കിൽ വേവിക്കാം. അപ്പോൾ കുറച്ച് ചുട്ടും കുറച്ച് വേവിച്ചും എടുക്കുക.
വേവിച്ചും
അത് കഴിഞ്ഞ് പിന്നെ എള്ള്, പയറ്, മുതിര എന്നീ ധാന്യങ്ങൾ കുറച്ച് നെയ്യിൽ വറക്കും.
വറക്കും.
അങ്ങനെ അതും വറുത്ത് വയ്ക്കും. എന്നിട്ട് ശർക്കര അരിച്ചെടുത്ത് അത് പാവ് മുറുകുമ്പോൾ ഈ കഷ്ണങ്ങളൊക്കെ ഇതിലിടും. ഈ വറുത്ത എള്ള്, പയറ്, മുതിര ഇതും അതിലിട്ട് ശർക്കര പാവ് മുറുകുമ്പോൾ അത് ഇളക്കി കുറച്ച് നാളികേരം ചിരകിയിടുക, കുറച്ച് നെയ്യൊഴിക്കുക. ഇതാണ് എട്ടങ്ങാടി നിവേദ്യം.
എന്നിട്ട് അത് ഉണ്ടാക്കി വെച്ചിട്ട് നിവേദ്യം.
നിവേദിക്കുക. അപ്പം നിവേദിക്കണമെങ്കിൽ ഇത് അതിപ്പോൾ തിരുവാതിരയുടെ പാതിരാപ്പൂ ചൂടുമ്പോഴും ഈ എട്ടങ്ങാടിയുടെ ഒരുക്കങ്ങളൊക്കെ ഏതാണ്ട് ഒരുപോലെയാണ്. അതായത് ഒരു അമ്മിക്കുഴ ചാണകം മെഴുകി നടുമുറ്റത്ത്, സാധാരണ നടുമുറ്റത്താണ്, അല്ലെങ്കിൽ മുറ്റത്ത് കിഴക്കോട്ട്.
ഈ അമ്മിക്കുഴയുടെ സങ്കല്പം എന്താ?
അമ്മിക്കുഴയുടെ സങ്കല്പം പലരും അങ്ങനെ ചോദിച്ചിട്ടുണ്ട്. അത് അമ്മിക്കുഴയുടെ സങ്കല്പം ഒന്നാമത് എനിക്ക് തോന്നുന്നു ഒരു വിഗ്രഹം എന്നുള്ള നിലയ്ക്കായിരിക്കണം. ഇപ്പം നമ്മൾ വിവാഹത്തിനൊക്കെ അമ്മി ചവിട്ടി ഇറക്കൂലോ, അപ്പം എന്തായാലും അമ്മ എന്നുള്ളൊരു സങ്കല്പമായിരിക്കണം.
അതെ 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 അതെ.
പലരും ചോദിച്ചു, അത് എനിക്കത്ര കൃത്യമായ ഉത്തരം കിട്ടിയില്ല.
പിന്നെ പലയിടത്തും പറഞ്ഞു കേട്ടിട്ടുണ്ട്, അമ്മിക്കുഴ കിടത്തി വെച്ചാൽ ശ്രീപാർവതിയെ സങ്കല്പം, നിവർത്തി വെച്ചാൽ ശിവനെ സങ്കല്പം. അത് അങ്ങനെ.
അതെ അല്ലേ? പക്ഷേ ഇത് കിടത്തിയാണ്, കിടത്തിയാണ്.
അപ്പോൾ ശ്രീപാർവതി സങ്കല്പമാണ്.
ശ്രീപാർവതി ഉണ്ടെങ്കിൽ ശിവനും ഉണ്ട് അവിടെ. അർദ്ധനാരി സങ്കല്പമാണല്ലോ. അപ്പോൾ പാർവതിയിലെടുത്ത് ശിവനുണ്ട്, ശിവനിലെടുത്ത് പാർവതിയുണ്ട്.
അതെ അതെ
ശിവശക്തി എന്നാണല്ലോ പറയുക. അപ്പോൾ ശിവന് ശക്തി കൊടുക്കുന്നത് പാർവതിയാണ്. അപ്പോൾ എന്തായാലും കിടത്തിയാണ്, കിഴക്കോട്ട് കിടത്തി ചാണകം മെഴുകി അവിടെ അമ്മിക്കുഴ കിടത്തി, കിഴക്ക് പടിഞ്ഞാറായിട്ട് കിടത്തി വെച്ച് അതിലും അരിമാവ് കൊണ്ട് അണിയും.
കിടത്തി.
പിന്നെ അതിൻ്റെ വലത് ഭാഗത്തായിട്ട്, കിഴക്ക് വലത് ഭാഗത്തായിട്ട് നിലവിളക്ക്, പിന്നെ ഇപ്പുറത്തും ഒരു നിലവിളക്ക്, രണ്ട് നിലവിളക്ക് വെക്കാം. ഒരുക്കങ്ങൾ അങ്ങനെയാണ്. അത് എട്ടങ്ങാടിക്ക് നേദിക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്.
അതെ അതെ അതെ
ഗണപതിക്ക് കിഴക്ക് പടിഞ്ഞാറ് രണ്ട് തിരി ഇട്ടാൽ മതി. പിന്നെ ഇത് ഭദ്രദീപം കൊളുത്താം നമുക്ക്. അങ്ങനെ ഭദ്രദീപം കൊളുത്തി അങ്ങനെ ഒരുക്കി വെക്കാം. പിന്നെ കൂവ വരകാറുണ്ട്. കൂവ എന്ന് പറയാറില്ല, കുറുക്കിയത് എന്നേ പറയാറുള്ളൂ.
അതെ, കൂവപ്പൊടിയാണ് ഉപയോഗിക്കുക.
തിരുവാതിര ദിവസങ്ങളിൽ അതിനോടനുബന്ധിച്ച കൂവ, അതെ അതെ, കൂവപ്പൊടി. അപ്പോൾ പിന്നെ ഇളനീര് നേദിക്കാറുണ്ട്. അപ്പോൾ എട്ടങ്ങാടി നിവേദ്യത്തോടൊപ്പം ചെറുപഴം നിവേദിക്കാറുണ്ട്. പിന്നെ കൂവ കുറുക്കിയത് അത് പായസം പോലെയാക്കി അതും നിവേദിക്കാറുണ്ട്. പിന്നെ വെറ്റിലയും അപ്പം മൂന്നും കൂട്ടാൻ ഉണ്ട് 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 ഉണ്ട്.
അത് തിരുവാതിരയ്ക്ക് 108 വെറ്റില അതാ ഇഷ്ടം.
അത് ഇത് കഴിഞ്ഞിട്ടാണ്.
അതെ, അത് ഈ
അല്ലെങ്കിലും അവിടെ മൂന്നും കൂട്ടി കളിക്കാനായിട്ട് കുറച്ച് വെറ്റിലയും അവിടെ വെക്കും.
അതെ. അപ്പം 108 വെറ്റില നിവേദിക്കണത് ഇതിനാണോ, മറ്റേ എട്ടങ്ങാടി നിവേദിക്കുമ്പോൾ?
അതെ, അല്ല, അപ്പോഴല്ല, അത് പിന്നീടാണ്.
അല്ല,
തിരുവാതിര ഉറക്കൊഴിക്കണേൻ്റെ അന്ന് രാവിലെ നമ്മൾ തേവാരത്തിനോടൊപ്പം വെറ്റില നിവേദിക്കാം.
വെറ്റില നിവേദിക്കും.
ഇത് അതിൻ്റെ തലേ ദിവസം മകയിരം സന്ധ്യയ്ക്കുള്ളപ്പോൾ എട്ടങ്ങാടി നിവേദ്യം ഉണ്ടാക്കിയല്ലോ, അതിനോടൊപ്പം തന്നെ കൂവ കുറുക്കിയതും പിന്നെ ഇളനീര്, ചെറുപഴം, പിന്നെ കുറച്ച് വെറ്റില അവിടെ വെക്കാറുണ്ട്.
ചെറുപഴം ചെറുപഴം മൂന്ന് കൂട്ടാൻ.
അതെ, മൂന്നും കൂട്ടാനായിട്ട് വെക്കും, അത്രയേ ഉള്ളൂ. മൂന്നും കൂട്ടനെൻ്റെ ചുണ്ണാമ്പ് കളിയടയ്ക്കാം, അതൊക്കെ അവിടെ വെക്കും. പിന്നെ അഷ്ടമംഗല്യം വെക്കും, തൊരട് വിളക്ക് എല്ലാം വെക്കും, ഒരുക്കി വെക്കും.
അപ്പം ഈ എട്ടങ്ങാടി നേദിക്കൽ കഴിഞ്ഞാലും പിന്നെ ഗണപതി കളിക്കലുണ്ടോ?
ആ, ഉണ്ട് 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 ഉണ്ട്. അപ്പോൾ എട്ടങ്ങാടി നേദിക്കുകയാണെങ്കിൽ അത് പൂത്തിരുവാതിരക്കാർ ഉണ്ടെങ്കിൽ, അതായത് ആദ്യമായിട്ട് വിവാഹം കഴിഞ്ഞ് വന്ന ആദ്യത്തെ തിരുവാതിര ഉള്ളവരുണ്ടെങ്കിൽ അവരാണ് നേദിക്കാറ്. അല്ലെങ്കിൽ തറവാട്ടിലെ മംഗല്യ സ്ത്രീകളായിട്ടുള്ള കാരണവർ ആരെങ്കിലും നേദിക്കാം.
ആരാഞ്ച അവർ നേദിക്കും.
അങ്ങനെയാണ് പതിവ്. അത് കഴിഞ്ഞാൽ ഒരാൾ നേദിക്കാന്നേ ഉള്ളൂ. തിരുവാതിരയ്ക്ക് പൂജ ഇടുമ്പോൾ എല്ലാവരും പൂജ ഇടാന്നുണ്ട്. ഇതിന് ആരെങ്കിലും ഒരാൾ നിവേദിക്കുക. ഈ ഇളനീരും പഴവും പിന്നെ എട്ടങ്ങാടി കൂവ കുറുക്കിയതും ഇങ്ങനെ നിവേദ്യങ്ങൾ ഗണപതിക്കും നേദിക്കും. പിന്നെ ശിവനും ശ്രീ പാർവതി എന്നുള്ള സങ്കല്പത്തിൽ അമ്മിക്കോഴുടെ അവിടെയും നേദിക്കും. ഇത് കഴിഞ്ഞ് എല്ലാവരും കൂടി അതെ ഗണപതി കളിക്കുക.
ഗണപതി കളിക്കുക,
അത് എട്ടങ്ങാടി കളിക്കുമ്പോൾ, എട്ടങ്ങാടി കഴിഞ്ഞാൽ ഗണപതി കളിക്കുമ്പോൾ
അതിന് പ്രത്യേക ഒരു പടം
ചെങ്കനൽ കണ്ണനൊരാനയായി കുന്നിൻ മകളു പിടിയുമായി എന്ന് ഇടപ്പള്ളി ഗണപതി സ്തുതിക്കുന്ന ഒരു പാട്ടാണ്.
തുടിച്ചു
അത് ഗണപതി ഉത്ഭവമാണ് അതിൽ വിവരിക്കുന്നത്. ഗണപതി ഉത്ഭവിച്ച് ഇവർ പിടിയാനയായിട്ടും അങ്ങനെ നടന്നു. അങ്ങനെ കാട്ടിൽ നടക്കുന്ന കാലത്ത് ഗർഭമുണ്ടായി, അങ്ങനെ പ്രസവിച്ചു, ഗണപതി ഉത്ഭവം. അത് കഴിഞ്ഞ് ഗണപതിക്ക് ഈ എട്ടങ്ങാടി ഉണ്ടാക്കി നിവേദിക്കുന്ന അതിന് ആ വിവരണമാണ് ആ പാട്ടിൽ.
ആ ഒരു സങ്കല്പമാണ് പാട്ടിൽ.
അങ്ങനെ ഇടപ്പള്ളി ഗണപതിയെ ഞാൻ കൈതൊഴുന്നതെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഈ പാട്ട് അവസാനിക്കുന്നത്. ആ പാട്ട് മുഴുവൻ പാടി കളിക്കും. പിന്നെ മംഗലാതിരയും ചൊല്ലാറുണ്ട്.
അന്ന്
മംഗലാതിര, പിന്നെ മറ്റു സ്വയംവര പാട്ടുകൾ ഒക്കെ ചൊല്ലി കഴിഞ്ഞതിന് ശേഷം പിന്നെ എല്ലാവരും ഇളനീര്, ഇത് ഈ പ്രസാദങ്ങളൊക്കെ എല്ലാവർക്കും കൊടുക്കും, എല്ലാവരും കഴിക്കും.
ഇപ്പം ഈ എട്ടങ്ങാടിയുടെ ചടങ്ങ് കഴിഞ്ഞ് അന്ന് തന്നെ മൂന്നും കൂട്ടും.
പിന്നെ പിന്നെ മൂന്നും കൂട്ടും ചെയ്യും കേട്ടോ, മൂന്നും കൂട്ടും ചെയ്യും. എല്ലാവർക്കും പ്രസാദങ്ങളെ കൊടുക്കും. അങ്ങനെ അതാണ് എട്ടങ്ങാടി എന്നുള്ള നിവേദിക്കലും അത് ചടങ്ങ്.
ആ ചടങ്ങ് അത് അത് പിന്നെ അത് കഴിഞ്ഞാൽ തിരുവാതിര. അതെ, തിരുവാതിരയുടെ തുടക്കം എങ്ങനെയാണ്?
അതെ, അപ്പോൾ തിരുവാതിര എന്ന് പറയുമ്പോൾ തിരുവാതിര തുടങ്ങണ അന്ന് ഇപ്പോൾ സന്ധ്യയ്ക്കാണോ അല്ലെങ്കിൽ ഉച്ച കഴിഞ്ഞിട്ട് സമയമാണോ എപ്പോഴാണോ തിരുവാതിര
നാള് തുടങ്ങുന്ന സമയം.
നാൾ തുടങ്ങുന്ന അപ്പോൾ അതിന് മുമ്പായിട്ട് രാവിലെ തേവാരത്തിന് തന്നെ ഈ ഇളനീര്, പഴം, പിന്നെ വെറ്റില.
വെറ്റില, 108 വെറ്റില.
108 വെറ്റില. ഓരോരുത്തരും 108 വെറ്റില മൂന്നും കൂട്ടരെന്നാണ് പറയുക. അപ്പോൾ വെറ്റില അല്ലേ, മംഗല്യ സ്ത്രീകൾ 108 വെറ്റിലയും കളിയടക്കയും വെക്കും.
മംഗല്യ സ്ത്രീകൾ
എന്നിട്ട് അത് നിവേദിക്കും. ആദ്യം തന്നെ തലേ ദിവസം തന്നെ കഴുകി വൃത്തിയാക്കി 108 വെറ്റില എണ്ണി പാകാക്കി ഓരോരുത്തർക്കും ഓരോ നാക്കിലയിൽ വെക്കുകയാണ് ചെയ്യുക. അപ്പോൾ 108 വെറ്റിലയ്ക്കും ഒരു കേടും വരാൻ പാടില്ല. വാലുണ്ടാവണം. ആ ഞെട്ടിയുടെ ഭാഗം ഞെട്ടി ഒരിത്തിരി ഉണ്ടാവണം. പിന്നെ വാലും തുമ്പും ഉണ്ടാവണം.
എന്താണ്
ഇത് രണ്ടാം ലക്ഷണമുള്ള വെറ്റിലകളാവണം. അത് വൃത്തിയായി കഴുകി അതെ തിരഞ്ഞെടുത്ത 108 വെറ്റിലയാവണം നമ്മൾ ഓരോരുത്തരും.
വെറ്റില വേണം. തെരഞ്ഞെടുക്കണം എന്നർത്ഥം.
അതോടൊപ്പം കളിയടക്കിയും വെക്കും. എന്നിട്ട് കുടുംബത്തിൽ എത്ര അംഗങ്ങളുണ്ടോ അത്ര ആളുകൾക്കും അത്രയും നാക്കിലയിൽ വെച്ച് അതാണ് നിവേദിക്കുക. ഒപ്പം പഴവും ഇളനീരും നേദിക്കാൻ
അപ്പം ഈ 108 വെറ്റില ഇത്ര സമയം കൊണ്ട് അത് തിന്നു കഴിക്കണമെന്ന് നിർബന്ധം.
വേണം വേണം. അത് ആ തിരുവാതിര തുടങ്ങുന്ന ആ സമയത്ത്, എപ്പോഴാണോ ആ തിരുവാതിര തുടങ്ങുന്നത് ആ സമയത്ത് ഒന്നിലോ ശ്രീരാഗത്തിൻ്റെ മുമ്പിൽ, അല്ലെങ്കിൽ അങ്ങനെ പൂജാമുറി അങ്ങനെ ഇതില്ലെങ്കിൽ തേവാരവട്ടം ഇല്ലെങ്കിൽ വിളക്ക് കൊളുത്തി വെച്ച് മംഗല്യ സ്ത്രീകളൊക്കെ ആ നാഴികയിലാണ് തുടങ്ങണ നാഴിക, അതെ ആ നാഴികയിൽ തിരുവാതിര നാൾ തുടങ്ങുന്ന ആ നാഴികയിൽ ആണ് ഈ 108 വെറ്റില മൂന്നും കൂട്ടേണ്ടത്.
തുടങ്ങുന്ന നാഴിക
അപ്പം നിവേദിച്ച് വെച്ച 108 വെറ്റിലയൊക്കെ പലകയും വെച്ച് എല്ലാവരും കിഴക്കോട്ട് തിരിഞ്ഞിരിക്കും. പിന്നെ വാൽക്കണ്ണാടിയും കയ്യിലുണ്ടാവും. എല്ലാവരും കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന 3 വെറ്റിലെടുത്ത് അകത്താണ് ചുണ്ണാമ്പ് തേക്കേണ്ടത്.
ചുണ്ണാമ്പറിൻ്റെ
അങ്ങനെയാണ് കേൾക്കേണ്ടത്. അകത്ത് 3 വെറ്റിലെടുത്ത് അകത്ത് ചുണ്ണാമ്പ് തേക്കുക, 3 വെറ്റിലയിലും കുറേശ്ശെ തേക്കുക. എന്നിട്ട് അടക്കി വെച്ച് പൊതിഞ്ഞ് കഴുത്തിൽ പിടിച്ച്, ഈ വലത്തെ കൈ കൊണ്ട് തന്നെ കഴുത്തിൽ പിടിച്ച് താലി, അത് സന്ധ്യയ്ക്ക് ശേഷവും പാടില്ല. അതിന് മുമ്പാണെങ്കിൽ ഇങ്ങനെ ചെയ്യണം. മറ്റ് പഞ്ചാക്ഷരം ജപിച്ച് കഴുത്തിൽ തൊട്ട് കഴിക്കുകയുള്ളൂ. കഴുത്തിൽ തൊട്ട് നമശിവായ ശേഷമാണെങ്കിൽ കഴുത്തിൽ തൊട്ട് ആ പൊതി അങ്ങോട്ട് കഴിക്കും, നമശിവായ എന്ന് പറഞ്ഞിട്ട് കഴിക്കുകയുള്ളൂ.
സന്ധ്യയ്ക്ക് ശേഷമാണെങ്കിൽ
ആ സന്ധ്യയ്ക്ക് മുമ്പാണെങ്കിൽ ഈ 3 ഇതെടുത്ത് പൊതിഞ്ഞ് 3 വെറ്റിലെടുത്ത് പൊതിഞ്ഞ് കഴുത്തിൽ ചുരുട്ടി പിടിച്ച് ഈ ഇത് വെച്ച് 12 പഞ്ചാക്ഷരം ഇങ്ങനെ നമശിവായ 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 അങ്ങനെ 12 പഞ്ചാക്ഷരം ചൊല്ലി അതിന് ശേഷം അത് വായിലേക്കിടും.
ജപിക്കും,
ഇങ്ങനെ 3 പ്രാവശ്യം 3 വെറ്റില വെച്ച് എടുത്ത് അങ്ങനെ കഴിക്കണം.
കഴിക്കും.
അതെല്ലാവരും. അത് പിന്നെ വായക്കുരവിടും. അത് കഴിഞ്ഞാൽ മുമ്പും വായക്കുരവിടാം, കഴിഞ്ഞിട്ടും വായക്കുരവിടാം. അങ്ങനെ എല്ലാവരും ആ 3 വെറ്റില 9 വെറ്റില 3 കൊട്ടി കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും അവിടുന്ന് ആ വാൽക്കണ്ണാടിയും വേണം കയ്യിൽ, വാൽക്കണ്ണാടിയുടെ കൂടെ ചെയ്യേണ്ടത്. അങ്ങനെ പ്രാർത്ഥിച്ച് ആ വെറ്റില 3 കൊട്ടിൽ തുടങ്ങുകയാണ്. തിരുവാതിര സമയത്ത് 308 വെറ്റില 3 കൂട്ടുക തുടങ്ങുക എന്നുള്ള സങ്കല്പമാണ്.
മൂന്നും കൂട്ടി തുടങ്ങുക. അപ്പം അന്നത്തെ ആ തിരുവാതിര അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ തിരുവാതിര
അതെ അതെ, ആ നാഴിക തിരുവാതിര നാഴിക കഴിയുന്നതിന് മുമ്പ് അവസാനിപ്പിക്കാം.
വെറ്റില അവസാനിപ്പിക്കും.
108 വെറ്റിലയും 3 കൂട്ടി. അപ്പോൾ ചില പക്ഷമുണ്ട് അത് കഴിക്കരുതെന്നുണ്ട്. ഞങ്ങളുടെ ഇതിലൊക്കെ ആ വെറ്റില നീര് മാത്രം കഴിക്കുക എന്നുള്ളതാണ്. അത് പാട്ട് പാടി കളിക്കുമ്പോൾ തൊണ്ട ശുദ്ധീകരിക്കാൻ എന്നുള്ളൊരു ഇതിലാണ് അർത്ഥത്തിലായിരിക്കാം തരണത്. അത് ആ 108 വെറ്റിലയും ചെറിയ ചെറിയ വെറ്റിലകൾ മതി. നമ്മൾ നട്ട് വളർത്തുകയാണെങ്കിൽ ഒരു വിഷമവുമില്ല, ചെറിയ ചെറിയ വെറ്റിലകളുണ്ടാവും. അത് 3 കൂട്ടുക, അത് തൊണ്ട ശുദ്ധിക്ക് നല്ലതാണ്.
അതെ അതെ
പിന്നെ ഈ തിരുവാതിര കാലത്ത് പകൽ ഊണ് ഈ ഗോതമ്പിൻ്റെ അല്ല ഇതൊക്കെ ഇല്ലേ, വ്രതങ്ങൾ, വ്രതാനുഷ്ഠാനത്തിലുള്ള ആ ഇതുകളൊക്കെ പകൽ ഊണ് കഴിക്കാൻ പറയും. പകൽ കഴിച്ചാൽ പിന്നെ രാത്രി ഒന്നും കഴിക്കില്ല, ഇളനീര് മാത്രമേ കുടിക്കാവൂ എന്നാണ് പറയുക.
കഴിക്കാറില്ല ഭക്ഷണം.
തിരുവാതിര അത് പകലായാലും അതെ, പകലായാലും പച്ചവെള്ളം കുടിക്കില്ല, തിരുവാതിര നേരത്ത് പച്ചവെള്ളം കുടിക്കില്ല എന്നാണ് പറയുക. അതിനിപ്പോൾ ഗംഗാസങ്കല്പം ഉണ്ടോ നിശ്ചയില്ല കേട്ടോ, ഇനി അതായിരിക്കാം പച്ചവെള്ളത്തിന് ഇത്ര വർജിക്കണേന്ന് തോന്നുന്നു.
അതെ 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 അതെ
പിന്നെ അതുമല്ല, അല്ല അങ്ങനെ കളിയൊക്കെ ആകുമ്പോഴേ ഇതൊരു ഗ്ലൂക്കോസിൻ്റെ ഫലമാണല്ലോ ഇളനീര്.
അതെ അതെ അതെ.
അപ്പോൾ ഇളനീര് തന്നെ ജലപാനായിട്ട് കഴിക്കാവൂ എന്നും പറയുന്നുണ്ട്. അത് ഇതായിരിക്കാം, ഗംഗ വർജിക്കുക എന്നുള്ളതായിരിക്കാം ചിലപ്പോൾ.
പിന്നെ
അതെനിക്ക് തോന്നി മാത്രം. പൂവെടുത്ത് ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോൾ വഞ്ചിപ്പാട്ട് പാടിയിട്ടാണ്. അത് മുളകുന്നത്തുകാവ് നരസിംഹൻ എമ്പ്രാന്തിരി ഉണ്ടാക്കിയതാണ് ഈ വ്യാസോൽപത്തി വഞ്ചിപ്പാട്ട്. ആ പാട്ട് ഒരു 52 ഈരടിയുണ്ട്, വ്യാസൻ്റെ ഉൽപ്പത്തിയാണ് ആ പാട്ട് പാടി.
ആ അതെ, അതിൽ നിന്നൊരു രണ്ട് വരിയെങ്കിലും
അതെ, ആ പാട്ടാണ് സാധാരണ പാടാറുള്ളത്. അതായാൽ തന്നെ ഒരുവിധം 52 ഈരടി പാടി കഴിയുമ്പോഴേക്കും അവിടെ എത്തും, ആ ഒരുക്കിയ സ്ഥലത്തേക്ക് എത്തും.
എത്തും. അതെ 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 അതെ
അമ്പിളിത്തെല്ലണിയുന്ന തമ്പുരാൻ്റെ മകനൊറ്റ കൊമ്പനുണ്ണി തമ്പുരാനെ കുമ്പിടുന്നേ ഞാൻ തതൈ തൈ ഇമ്പമൻപോടുയർത്തേണം കമ്പമെല്ലാം ഒഴിച്ചെൻ്റെ മുമ്പിൽ വന്നു വിളങ്ങേണം കവിത്വം ചൊൽവാൻ തതൈ തൈ ഉള്ള ആ പാട്ടങ്ങനെ പാടി. പിന്നെ ശിഷ്ടനായ നാരായണ, ഏത് വഞ്ചിപ്പാട്ടും ഇനിയിപ്പോൾ അത്ര വലുത് അറിയില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് പാടിക്കഴിഞ്ഞാൽ ആദ്യം ഇപ്പോൾ കളിക്കൊക്കെ എടുക്കുമ്പോൾ ആദ്യ ഭാഗം കുറച്ചേ പാടാറുള്ളൂ, മുഴുവൻ അറിയില്ലെങ്കിൽ അത്രയും പാടിയാൽ മതി. അത് കഴിഞ്ഞാൽ നമുക്കറിയുന്ന ഏത് വഞ്ചിപ്പാട്ടും പാടി കളിക്കാം.
അതെ അതെ.
അത് നടന്ന് നടന്ന് ഇങ്ങനെ ഓരോ കൊട്ട് കൊട്ടി ഇങ്ങനെ നടന്ന് നടന്ന് വരികയാണ്. പതുക്കെ പതുക്കെ നടന്ന് ആ ഒരുക്കി വെച്ച സ്ഥലത്തേക്ക് എത്തും.
നടന്ന് നമ്മൾ ഒരുക്കി വെച്ച സ്ഥലത്തെത്തും. അത് കഴിഞ്ഞാൽ പിന്നെ പൂച്ചൂടൽ ചടങ്ങ് എന്ന് പറഞ്ഞാൽ എന്താണ്?
അതെ, ആ എത്തിക്കഴിഞ്ഞാൽ എല്ലാവരും ആ താലവും പിടിച്ച് അവിടെ പ്രദക്ഷിണം വയ്ക്കും. ഒരു 3 പ്രദക്ഷിണം വയ്ക്കാം. പ്രദക്ഷിണം വെച്ച് താലമൊക്കെ അവിടെ ഭംഗിയാക്കി വെച്ച് പിന്നെ ഈ എട്ടങ്ങാടി പോലെയല്ല, എല്ലാവരും പാതിരാപ്പൂ ചൂടണം.
അതെ.
അപ്പോൾ ചടങ്ങ് ഉണ്ട്.
അതെന്താണ് അതിൻ്റെ ചടങ്ങ്? എങ്ങനെയാണ് ചടങ്ങ്?
അതായത് ഇപ്പം നമ്മൾ ഒരുക്കി വെച്ചിട്ടുള്ള അടുക്ക്, ദശപുഷ്പം, പിന്നെ നമ്മൾ കൊണ്ടുവന്ന പറിച്ചു കൊണ്ടുവന്ന എന്നുള്ള സങ്കല്പത്തിൽ പൂ കൊണ്ടുവന്നല്ലോ, അതും അവിടെ ഒരു നാക്കിലയിലായിട്ടാണ് വെക്കേണ്ടത്, അതും അവിടെ വെക്കുക.
അതെ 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 അതെ.
പിന്നെ അവിടെ കിണ്ടി വേണം, 2 കിണ്ടി, പിന്നെ ചന്ദനോടം, അതിൽ ചന്ദനം, പിന്നെ ചന്ദനം അരച്ചു വെച്ചത് വേണം. അത് ആദ്യം പറഞ്ഞില്ല ഒരുക്കത്തിൽ. അപ്പോൾ കിഴക്കോട്ട് തിരിഞ്ഞ് അപ്പോൾ ശംഖിൻ്റെ പ്രാധാന്യമില്ല ഇതിൽ പറയണില്ല.
പൂജാ ഒരുക്കങ്ങൾ അല്ലേ
എന്നിട്ട് പലകിൽ വെച്ചിരുന്ന്, അപ്പോൾ ഇതുപോലെ തന്നെ പൂത്തിരുവാതിരക്കാരുണ്ടെങ്കിൽ അവരാണ് ആദ്യം ചെയ്യുക.
ആദ്യം ചെയ്യാം.
അപ്പോൾ വീണ്ടും നമ്മൾ കണ്ണെഴുതി കുറി തൊട്ട്, ഒക്കെ അഷ്ടമംഗലത്തിലുണ്ടല്ലോ, കണ്ണെഴുതി ആ ചാന്തും തൊടാം, കുറി തൊടാം, എല്ലാം ചെയ്ത് അപ്പോൾ കണ്ണിൽ വെള്ളം തളിക്കാം. കണ്ണെഴുതിയാൽ കണ്ണിൽ വെള്ളം തളിക്കാമെന്ന് പറയും. ഇതൊക്കെ കഴിഞ്ഞാൽ പിന്നെ പൂജ എന്നുള്ളൊരു സങ്കല്പമല്ല, ചാർത്ത്. ആദ്യം ഗണപതിക്ക് അടയ്ക്കാമണിയൻ പൂ, പിന്നെ ചുമന്ന പൂവ്, അതായത് പതിരപ്പൂവ്, ഇതെല്ലാം ഗണപതിക്ക് വിളക്കത്ത് ചാർത്തും. എന്നിട്ട് കൈ കഴുകണം. എപ്പോൾ ചാർത്തിയാലും പിന്നെ കൈ കഴുകണം. ഇടത്ത് കിണ്ടി കൊണ്ട് ഉള്ള വെള്ളം കൊണ്ട് കൈ കഴുകണം, അതെപ്പോൾ ചാർത്തിയാലും. അങ്ങനെ അത് കഴിഞ്ഞ് അമ്മിക്കുഴയിൽ ശിവൻ്റെ മന്ത്രം ചൊല്ലി ശിവനും ശ്രീപാർവതിക്കും അത് അടുക്ക് അടയ്ക്കാമണിയൻ ചാർത്തണം, അടുക്ക് ചാർത്തണം, പിന്നെ കറുകമാല ചാർത്തണം, പിന്നെ ചുമന്ന പൂവ്, അങ്ങനെ എല്ലാം ഇതൊക്കെ ചാർത്തും.
ചുവന്ന പൂഞ്ച
എല്ലാം ചാർത്തി ശിവനും ശ്രീപാർവതിക്കും രണ്ടുപേർക്കും അമ്മിക്കുഴയമയാണ് ചാർത്ത്.
ചാർത്ത്
അങ്ങനെ ചാർത്തി കഴിഞ്ഞാൽ പിന്നെ ആ പൂക്കൾ കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ, ചുമന്ന പൂവ്. ആ പൂവ് തന്നെ എടുത്ത് നമ്മൾ ചാർത്തിയ പൂവ് തന്നെ അതിലത്തെ ഒരു പൂവെടുത്ത് നമ്മൾ ചൂടുകയും ചെയ്യും.
ചൂട്.
അടുക്കും ചൂടും, ദശപുഷ്പവും ചൂടും, പിന്നെ പതിരപ്പൂവും, ഇത് മൂന്നും നമ്മൾ ചൂടും. അപ്പോഴൊക്കെ കയ്യിൽ കണ്ണാടി വേണം, വാൽക്കണ്ണാടി വേണം.
വാൽക്കണ്ണാടി.
വാൽക്കണ്ണാടി പിടിച്ചിട്ടാണ് നമ്മളിതൊക്കെ ചെയ്യണത്. ഇത് കഴിഞ്ഞാൽ പിന്നെ ദിക്കാരാധനയാണ്.
ആ ദിക്കാരാധനയുടെ എങ്ങനെയാണ് അതിൻ്റെ ഒരു?